ഹായ്, Hridayaragam ത്തിന്റെ ഓൾ കേരള യാത്രയുടെ അറുപതാമത്തെ എപ്പിസോഡാണ്. ഈ അറുപതാം എപ്പിസോഡിൽ രാവിലെ ഞാൻ എവിടെയാണ് ഈ മലമുകളിൽ, ഏത് മലമുകളിലാണ് വന്ന് നിൽക്കുന്നതെന്ന് ഈ സ്ഥലപ്പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് സ്ഥലപ്പേര് പറയുന്നില്ല. പക്ഷേ ഈ കാഴ്ചകൾ എത്ര കണ്ടാലും നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പം തന്നെ Hridayaragam ത്തിന്റെ സ്ഥിരം പ്രേക്ഷകർക്കെല്ലാം അവരെ ഏത് നാട്ടുകാരാണെങ്കിലും ഈ കാഴ്ച കണ്ടപ്പോൾ ഏതാണ് സ്ഥലമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം പലതവണ നമ്മൾ ഹൃദയരാഗത്തിലൂടെ ഈ സ്ഥലം കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ മൂന്നിലവിനടുത്തുള്ള കടവൂഴ വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിന്റെ ഓൾ കേരള യാത്രയുടെ അറുപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ബ്രോ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഏ പാമ്പാടി.
പാമ്പാടി.
എവിടെ വരെ പോകും?
ഞങ്ങളിത് കഴിഞ്ഞ് നേരെ വാഗമണ് പോകും.
അതല്ല, ഇവിടെ എവിടെ വരെ പോകും? ഇവിടുന്ന് ആദ്യമായിട്ട് വരുവാണോ?
അല്ലല്ല, ഞങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
അങ്ങ് അങ്ങേയറ്റം പോകും? കുരിശിൻ്റെ അവിടെ പോകുമോ? ഒരു കുരിശിൻ്റെ അവിടെ വരെ പോകാൻ ഒരു കമ്പനി കിട്ടുമോ അറിയാൻ വേണ്ടി ചോദിച്ചാൽ എനിക്ക് Hridayaragam എന്നാ പിന്നെ റേഞ്ചില്ല, നോക്കണ്ട, റേഞ്ചില്ല, നോക്കണ്ട.
അയ്യോ, ഇനി യൂട്യൂബ് വരുമോ ഞാൻ? ആ, റേഞ്ചില്ല.
ആരെങ്കിലും കമ്പനി കിട്ടുവാണെങ്കിൽ അങ്ങോട്ട് പോകാമെന്ന് ഓർത്ത് നിൽക്കുക.
പിന്നെന്താ, പോയല്ലോ.
ഏതാണ് സ്ഥലമെന്ന് പറഞ്ഞേക്കാം. ഇല്ലിക്കക്കല്ലാണ് കേട്ടോ. രാവിലെ ഇന്നലെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ ഇവിടെ വന്ന് കാണാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ കാര്യമുണ്ടായില്ല. ഇതുകൊണ്ട് അത്യാവശ്യം നല്ല മൂടിക്കെട്ടി ഒരു ഭംഗിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ കാണപ്പെടുന്നത്. ഞാൻ രാവിലെ ഇവിടെ കയറി കുറേ സമയം വെയിറ്റ് ചെയ്ത് നോക്കിയേ, ആരെങ്കിലും കമ്പനി കിട്ടുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് നരകപ്പാലം എന്നാണോ പറയുന്നത്? നരകപ്പാലം അപ്പുറത്തുനിന്ന് ഇല്ലിക്കക്കല്ലിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു, നമ്മളപ്പുറത്ത് വ്യൂ ഒക്കെ കാണുന്ന സ്ഥലത്ത് നിന്ന്. അല്ലാതെ ഇവിടെ ഒരു കുരിശുമലയുണ്ട്. കുരിശൊക്കെ നിൽക്കുന്ന ഇല്ലി ഇല്ലിക്കക്കല്ല് ഇപ്പുറത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വരെ പോകാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി, ആരെങ്കിലും കമ്പനി കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഞാൻ കുറേ സമയം വെയിറ്റ് ചെയ്തു. പണ്ട് നമ്മളൊരിക്കൽ കയറി പോയിട്ട് പരാജയപ്പെട്ട് തിരിച്ചു പോകുന്നതാണല്ലോ. പക്ഷേ ഇതുവരെ കമ്പനിയൊന്നും കിട്ടിയില്ല. ഒറ്റയ്ക്ക് പോക്ക് വീട്ടുകാരും നാട്ടുകാരും എല്ലാം വിലക്കിയിരിക്കുവാണേ. നിങ്ങൾ കാരണോ നിങ്ങൾ കമൻറ്റ്, ഞാനിങ്ങനെ നിസ്സാരമായി നടത്തുന്ന യാത്രകളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അത് ഭയങ്കര ഭീകരമാക്കി നിങ്ങൾ അവതരിപ്പിച്ച് ആ കമൻറ്റ് വായിച്ചിട്ട് ആൾക്കാരെല്ലാം ഇപ്പോൾ എൻ്റെ യാത്രകൾക്ക് ഭയങ്കര എതിരാണ്. വീട്ടുകാരും നാട്ടുകാരും എല്ലാം എതിരാണ്. ആരെയും കിട്ടാത്ത സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് അങ്ങ് പോയാലാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കുറേ ദൂരം നടക്കണം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരെ നമ്മൾ പോയിട്ടുണ്ട് ഈ മലയുടെ. അപ്പോൾ ആ ടോപ്പിൽ ചെന്നിട്ട് പിന്നെ അത്രയും ദൂരവും കൂടെ അങ്ങോട്ട് നടക്കണമെന്നാണ് ഇവിടെ പോയിട്ടുള്ള ഒരാൾ ഇവിടെ വെച്ച് കണ്ടത് പുള്ളി പറഞ്ഞത്. പക്ഷേ പുള്ളി നമ്മളോട് വരാൻ തയ്യാറായില്ല. ഇവിടെ താഴെ കട തുറന്നിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിച്ചാണ് വന്നത്. താഴെ കട തുറന്നിട്ടില്ല. ഒരു കുപ്പി വെള്ളമെങ്കിലും ഉണ്ടായിരുന്നത് നമുക്ക് ധൈര്യമായിട്ട് പോകാമായിരുന്നു. ഇതിപ്പോൾ വെള്ളം പോലും ഇല്ലാതെ ഇങ്ങനെ എത്രയും ദൂരം പോകുന്നു. ഇതിലെയാണ് നമ്മളിങ്ങ് കയറി വന്നത്. ഒരു ഇടത്താവളത്തിലെത്തി കേട്ടോ. തെളിഞ്ഞ ഒരു സ്ഥലത്തെത്തി. ഇനി അതിൻ്റെ മേളി വരെ, അവിടെ വരെ, ആ കുന്നിൻ്റെ കുറച്ച് താഴത്ത് വരെ നമുക്ക് പോകാം. നേരത്തെ പോയിട്ടുണ്ട്. നടന്നു നോക്കാം, അല്ലേ ഇനി അവിടെ ചെല്ലുമ്പോൾ അങ്ങ് പോകാൻ തോന്നി അങ്ങ് പോകാം. കുറച്ച് കൂട്ടുകാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അവരൊക്കെ അവിടെ വരെ ഉള്ളൂ. അവരോട് ഞാൻ തിരക്കിയിരുന്നു. അവർ അതിനപ്പുറത്തോട്ട് പോകാൻ പ്ലാനുള്ളവരല്ല. വെള്ളം എടുത്തില്ല എന്ന് മാത്രമല്ല, രാവിലെ രണ്ട് പൊറോട്ട കഴിച്ചിട്ട് കൂടിയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാഹം ഇപ്പം തന്നെ ഭയങ്കര പരവേശം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ നടപ്പൂടെ കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? വെള്ളമില്ലാതെ എവിടെയെങ്കിലും വീഴുമോ എന്നാണ് സംശയം.
ഈ ചെടി എനിക്ക് മുൻപരിചയമുള്ളതല്ല. ചെറുപ്പത്തിൽ പടക്കം പൊട്ടിക്കുന്ന ഒരു നാട്ടിൽ കൂടെയൊക്കെ കാണുന്ന ഒരു ചെടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഏതോ ഒരു അതിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട ഏതോ ഒരു ചെടിയാണ് ഇതുകൊണ്ടോ. ഇതേലും പടക്കമൊക്കെ ഉണ്ട്. പൊട്ടുവെന്ന് നോക്കാവേ. അയ്യോ പൊട്ടിപ്പോയി. അത് തന്നെ അതിലും വലിയ പടക്കമാണ്, പക്ഷെ സൗണ്ടില്ല. ഇവിടെ അത് ധാരാളം ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ദൂരം ഇങ്ങ് കയറി വന്നു. ഇവിടെ വരെയൊക്കെ നമ്മൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. ഇവിടെ ഒരു അള്ളു പോലെ ഇതിലെങ്ങാനും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ. ഓ വെള്ളമില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ ഇന്ന് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്നാൽ മഴക്കാലത്തിൻ്റേതായ അന്തരീക്ഷങ്ങളൊന്നുമില്ല. വണ്ടിയിൽ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം കിടപ്പുണ്ടായിരുന്നു. അതെങ്കിലും എടുത്തുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. വളരെ കുറച്ചേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഓർത്തിട്ട് വായിൽ കൊതിയൂർന്നു. ഇവിടെ വരെങ്ങാണ്ട് അന്ന് വന്നതാണ്. ഇവിടെ വരെ വന്നിട്ട് പിന്നെ തിരിച്ച് അപ്പുറത്തൂടെ കയറി ഇതിൻ്റെ മേളിലേക്ക് പോകുമായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ഇതിലേ ഇറങ്ങിങ്ങാണ്ട് വഴിയൊന്നും ഇല്ലല്ലോ. ഇതിലേ മുന്നോട്ട് ഈ സൈഡിൽ കൂടെ അങ്ങ് ചെല്ലണം. മുമ്പേ വന്നവരെന്തായാലും അതിലേ കയറി പോകുന്നുണ്ട്. ഞാനും അവരുടെ പുറകെ പിടിക്കട്ടെ. എങ്ങനെയാലും അവരെയും കൊണ്ട് അവരെ വഴി തെറ്റിച്ച് നമുക്ക് അവിടെ വരെ കൊണ്ടുപോകാം. അവർക്ക് ചെറിയ അരമനസ്സുണ്ട്, പക്ഷെ അവർക്ക് ഇവിടത്തെക്കുറിച്ച് അറിവൊന്നുമില്ല. അവരിവിടെ വരെ കണ്ടേ വന്നിട്ടുള്ളൂ നേരത്തെ. ഇതുണ്ടോ താഴേക്ക് അതിവിശാലമായത്. എങ്ങോട്ട് തിരിഞ്ഞാലും അതിവിശാലം മാത്രമേ ഉള്ളൂ. വിശാലത കുറഞ്ഞ, ഇനി വിശാലത എന്ന വാക്ക് ആവർത്തിക്കുന്നില്ല. എല്ലാം വിശാലമാണെന്ന് നിങ്ങളങ്ങ് കരുതിക്കണം. അയ്യോ എവിടുന്ന് ഇതിലെയാണോ? അതേ ഇതിലെയാണോ? ഇതിലേ കയറാം. ദൂരം എന്തായാലും കുറച്ച് കുറഞ്ഞു കിട്ടും. ആ ഇതിലെ ഒരു വഴി പോലെ ഇല്ല, ഉണ്ടെന്ന് പറയാൻ വരുമായിരുന്നു. അയ്യോ ഇതിൽ തന്നെയാണോ അവർ പോയത്? പണ്ടെന്നോ ആൾക്കാർ പോയി പൊക്കോണ്ടിരുന്നൊരു വഴിയാണ്. ഇപ്പം അങ്ങനെ അധികം പേരൊന്നും പോകുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ കണ്ടോ ഈ പാറയുടെ അടിവശം ചുമന്നിരിക്കുന്നത്. ചുമപ്പല്ല, ഓറഞ്ച് കളറാണ്. ഇതെന്താണ് ഇങ്ങനൊരു പ്രതിഭാസം? കന്മദം എന്ന് പറയുന്ന പ്രതിഭാസം ഇതല്ല. കന്മദം ഇങ്ങനല്ല. കല്ല് കരയുന്ന കന്മദം അത് വേറെ കളറാണ്. എന്തായാലും വ്യത്യസ്തമായൊരു കാഴ്ച. ഓറഞ്ച് കളറിൽ പെയിൻ്റ് അടിച്ചു വെച്ചാണ്. എന്തെങ്കിലും പെയിൻ്റ് അടിച്ച് എന്തോ ചെയ്തിരുന്നതാണെന്ന് തോന്നുന്നേ. ഇതിൻ്റെ മേളിലൊരു കുരിശുണ്ട്. അപ്പോൾ കുരിശുമലയായിട്ട് നേരത്തെ കയറിക്കൊണ്ടിരുന്ന, ഇപ്പോഴും കയറുന്നുണ്ടോ? ഇപ്പം കയറുന്നുണ്ടാവാൻ സാധ്യതയില്ല. ചെറിയൊരു വീഴ്ചയൊക്കെ വീണേ. പാറയിൽ മുട്ടന്നിടിച്ചു. കാര്യമായിട്ടുള്ള വീഴ്ചയൊന്നുമല്ല, സാരമാക്കേണ്ടതില്ലെന്ന് തോന്നുന്നു. ഇവിടെ മൊബൈലിന് റേഞ്ചൊന്നുമില്ല കേട്ടോ. നോ സർവീസ് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഈ ചുറ്റുവട്ടത്തെല്ലാം ജനവാസ മേഖലകളാണ്. എന്നിട്ടെന്താണ് ഇവിടെ എങ്ങും ടവർ ഇങ്ങോട്ടൊന്നും സിഗ്നൽ എത്താത്തതെന്ന് അത്ഭുതമാണ്. പോയ കൂട്ടുകാരെ കാണാനേ ഇല്ല കേട്ടോ. ആ നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ നേരെ ഇപ്പുറം ഇല്ലിക്കക്കല്ലിൻ്റെ ആ ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഭാഗത്തിന് പരുവത്തിനെത്തി. അയ്യോ ഇനി വഴിയില്ലേ?
ആ അവിടെയാണ് കേട്ടോ കുരിശ്. അവിടെ വരെ എന്തായാലും ചെല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഇല്ലിക്കക്കല്ല് പരിചയമില്ലാത്തവർക്കൊരു ഉപദേശം തരാം. ഇതല്ല കേട്ടോ യഥാർത്ഥ ഇല്ലിക്കക്കല്ല് ടൂറിസ്റ്റ് പോയിന്റ്. ഇപ്പം ഗൂഗിൾ മാപ്പിൽ നോക്കിയാലും ചിലപ്പോൾ ഇല്ലിക്കക്കല്ലാണെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവിടും. അത് തന്നെയല്ല, ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ദിശാസൂചികൾ, സർക്കാരിൻ്റെ ദിശ വഴിയരികിൽ കാണുന്ന ബോർഡുകൾ വരെ ഇങ്ങോട്ട് ഇല്ലിക്കക്കല്ലെന്നുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിഞ്ഞ യാത്രയിൽ നമ്മൾ കണ്ടതാണ്, വാഗമണ്ണ് പോകുന്ന വഴിക്ക് ഇല്ലിക്കക്കല്ലെന്ന് കാണാമെന്ന് കരുതി ഒരു ഫാമിലി വന്ന് ഇവിടെ വന്ന് പെട്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, യഥാർത്ഥ ഇല്ലിക്കക്കല്ല് ഇത് ഇല്ലിക്കക്കല്ലാണ്. പക്ഷേ ഇവിടെ ടൂറിസ്റ്റ് പോയിന്റ് ഇതല്ല. ഇവിടെ എത്തണമെങ്കിൽ ചോനമല എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യുക. ചോനമല എത്തിക്കഴിഞ്ഞാൽ ആ വഴി നേരെ ഇങ്ങ് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താം. അപ്പുറത്തെ ഇല്ലിക്കക്കല്ല് അതെങ്ങനെ സെർച്ച് ചെയ്യണം? ഇല്ലിക്കക്കല്ലെന്ന് തന്നെ സെർച്ച് ചെയ്യുക. കൃത്യമായി ഉറപ്പ് വരുത്തുക ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണെന്ന്. അതായത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നാൽ, ആദ്യമായിട്ട് ഇല്ലിക്കക്കല്ല് കാണാൻ വരുന്നവർ ഈ സ്ഥലത്തല്ല, ഇതിൻ്റെ നേരെ അക്കരെ ഇത് അവിടെയാണ് എത്തേണ്ടത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കണ്ടോ, ഒരു താൽക്കാലിക കൈവരിയൊക്കെ കാണാം. കമ്പിയൊക്കെ കൊണ്ടുവന്ന് ഇതിൽ തറച്ചിട്ട് മുളയൊക്കെ വെച്ച് കെട്ടി. കുറച്ച് നാൾ മുമ്പാണ്, മുളയൊക്കെ അത്യാവശ്യം ദ്രവിച്ച നിലയിലാണെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെ ഇവിടെ നിർമ്മിക്കാനായിട്ട് ഇത് കുരിശുമല കയറ്റത്തിൻ്റെ ഭാഗമായിട്ട് വല്ലതും നിർമ്മിച്ചതായിരിക്കും അല്ലേ? പക്ഷെ ഇവിടെ ആരാണ് കുറച്ച് സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള വിശ്വാസികൾക്ക് കയറാനുള്ള കുരിശുമലയായിരിക്കുമേ. അല്ലാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും സാഹസികത ഇഷ്ടപ്പെടാത്ത ആണുങ്ങൾക്കായാൽ പോലും കയറാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കൈവിരി. നിങ്ങളിങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞിട്ടെങ്കിൽ പോകുന്നല്ലേ?
ഞങ്ങള് വഴി തപ്പി പോന്നതാ.
ആണോ?
ആകാംക്ഷയിൽ ഇങ്ങ് കയറി ആകാംക്ഷയിൽ കയറി. ഞങ്ങൾ പറഞ്ഞു ചിലപ്പോ പോകുന്നുള്ളത്.
പാ പാമ്പാടിക്കാരായിട്ടുള്ള രണ്ട് കൂട്ടുകാരാട്ടോ. അവർ വാഗമണ്ണ് പോകുന്ന വഴിക്ക്.
അല്ല, ഞാൻ പാമ്പാടിക്കാരല്ല, ഞാൻ കോഴിക്കോടുകാരനാ.
കോഴിക്കോട് തന്നെയാണോ? പേര് ജോയൽ.
ജോയൽ.
പാമ്പാടിക്കാരൻ്റെ വീട്ടിൽ വന്നാണോ?
ആ മതി. ഇപ്പൊ എന്റെ കസിനാ.
ആ ഹാ
അങ്ങോട്ട് പോകാൻ പറ്റും.
ആ കുരിശുമല അവിടെയല്ലേ? നമുക്കും അവിടെ വരെ ഒന്ന് പോകണം. എന്തായാലും ഇല്ലിക്കക്കല്ലിൻ്റെ പുറകുവശമാണ് നമ്മളീ കാണുന്നതെന്ന് തോന്നുന്നേ. കിടുവാ കേട്ടോ, കഷ്ടപ്പെട്ട് വന്നാലും അതിനുള്ള മുതലുണ്ട്. ഇവിടെ എന്തോ ശിലാലിഖിതങ്ങളൊക്കെ ഉണ്ട്. ഇവരത് വായിക്കായിരുന്നു. പനമറ്റം എന്നാണോ? ആ അതെല്ലോ. ഓ, ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണല്ലോ പനമറ്റം എന്ന് എഴുതിയിരിക്കുന്നത്. ഇവിടെ എല്ലാം എന്തോ എഴുതിയിട്ടുണ്ട്.
എന്തൊക്കെ എഴുതിയിട്ടുണ്ട്?
ഏതോ ഒരു പാമ്പാടിക്കാരൻ്റെ പേരനാ യൂജിൻ.
എൻ്റെ ഒരു യൂജിൻ.
എന്നാ പരിപാടി?
ഞാൻ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ.
ഓഹോ, എന്നിട്ട് ക്യാമറ ഒന്നും കൊണ്ടുവന്നില്ലേ?
ഇല്ല, ഇന്ന് രാവിലെയാണ് ഇങ്ങോട്ട് പോരാന്ന് തീരുമാനിച്ചത്. പെട്ടെന്ന് എഴുന്നേറ്റ്
യൂജിൻ യൂജിൻ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. എൻ്റെ ക്യാമറ ഇല്ലാതെ വന്നിരിക്കുക ഇവിടേക്ക് ഇത്രയും കഷ്ടപ്പെട്ട്. ഇവിടെ നമുക്ക് വേറെ രണ്ട് കൂട്ടുകാരെയും കൂടെ കാണാം കേട്ടോ. നമ്മളാകെ അവരെ രണ്ടുപേരെ ഇവിടെ പ്രതീക്ഷിച്ചുള്ളൂ. നിങ്ങൾ അവരെക്കാളിലും മുന്നേ വന്നവരായിരിക്കും അല്ലേ? എവിടുന്നാ? പാലായിലെവിടാ?
ഇയാളുടെ പേരിന് അനന്ത് കൊടുത്ത് തരണം.
അനന്തു.
ചേർപ്പങ്കലാണോ?
ഞാൻ തൊടുപുഴ.
തൊടുപുഴ. ഇവരൊക്കെ ഇവിടെ വരെ വരുന്നുള്ളൂ. നമുക്കെന്തായാലും കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാവേ. നല്ല അടിപൊളി സ്ഥലമെന്ന് തന്നെ പറയാം. ഇതുണ്ട്, ഇതിനപ്പുറമൊക്കെ വാഗമൺ ഏരിയ ആണ് കേട്ടോ. ഇതുകൊണ്ട് ഇല്ലിക്കക്കല്ല് നമ്മുടെ വാഗമണ്ണിനേക്കാൾ ഹൈറ്റ് കൂടിയ സ്ഥലമാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത് ശരിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലും താഴത്താണ് നമുക്ക് വാഗമൺ മലനിരകളൊക്കെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വല്ല പാമ്പോ ചേമ്പോ വല്ലതും ഉണ്ടോ എന്നുള്ളതാണ്. വഴി കാണത്തില്ല, പക്ഷെ വഴിയായിട്ടുണ്ട്. അത്രം അത്രമാത്രം റിസ്ക് ഒന്നുമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പാറയ്ക്കൊക്കെ അത്യാവശ്യം തെന്നലൊക്കെ ഉണ്ട്. ഞാനിവിടെ വന്ന് തെന്നി മുട്ടിടിച്ച് വീണു എന്ന് പറഞ്ഞ പോലെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്ര വലിയ റിസ്ക് ഉള്ള ട്രക്കിംഗ് ഒന്നുമല്ല. എന്നാൽ കാഴ്ചകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത്ര മനോഹരമായ കാഴ്ചകൾ നമുക്കിവിടെ കിട്ടും. വഴി ഏതാണ്ട് ഇവിടം കൊണ്ട് അവസാനിക്കുകയാണെന്ന് തോന്നുന്നത്. കുരിശിൻ്റെ അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല. വേണേ കയറാം, അതിലെ വഴി കാണുമായിരിക്കുമേ. കുരിശ് അവിടെ ഉള്ള സ്ഥിതിക്ക് വഴി കാണുമായിരിക്കും. എന്തായാലും നമ്മൾ പോകുന്നില്ല, നമ്മുടെ യാത്ര ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇല്ലിക്കക്കല്ല് നമ്മളെന്തായാലും പരാജയപ്പെട്ടില്ല. ഇത്തവണത്തെ വരവിൽ നമ്മൾ ഇല്ലിക്കക്കല്ല് കണ്ടു. ഈ ഇല്ലിക്കക്കല്ലിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ നീലക്കൊടുവേലി കാണാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണെന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊരു സാങ്കല്പികമായ ചെടിയാണെന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മളെവിടെയാ, നമ്മൾ കൊല്ലത്ത് കുളത്തൂപ്പുഴ ചെന്നപ്പോൾ അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഗാർഡനിൽ ചെന്നപ്പം അവിടെ നീലക്കൊടുവേലിയും വെള്ളക്കൊടുവേലിയും ഒക്കെ ചെടിച്ചട്ടിയിൽ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നീലക്കൊടുവേലി എന്തായാലും ഉള്ള ഒരു സാധനമാണ്. പക്ഷേ ഇവിടെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന നീലക്കൊടുവേലി സാങ്കല്പികമാണെന്ന് തോന്നുന്നേ. ആ നീലക്കൊടുവേലി നമ്മൾ ആട് സിനിമയിലൊക്കെ കാണുന്ന പോലെ അതുണ്ടെങ്കിൽ സമ്പത്തും സൗഭാഗ്യമൊക്കെ വന്നു ചേരുമെന്ന് പറയുന്ന ഒരു നീലക്കൊടുവേലി. ആ നീലക്കൊടുവേലി ആയിരിക്കില്ല നമ്മൾ അവിടെ ഗാർഡനിൽ കണ്ട നീലക്കൊടുവേലി. ഏ ഇത് നീലക്കൊടുവേലി അല്ല, ചെറിയൊരു വയലറ്റ് നിറമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഏ ഇനി എങ്ങാനും നീലക്കൊടുവേലിയാണോ? പറിച്ചു കൊണ്ട തലണക്കിടെ വെച്ചാലോ സൗഭാഗ്യം വരുമോ? Hridayaragam മില്യൺ അടിക്കുമോ? ദേ ഇതിലേ മുന്നോട്ട് വീണ്ടും നടപ്പുവഴി കാണാവേ. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ആ വഴി എന്നെ മാടി വിളിക്കുന്നു. എന്തായാലും ആ വിളി കേട്ട് ഞാൻ കുറച്ചു ദൂരം കൂടി പോകാൻ തീരുമാനിച്ചു. ഇനിയുള്ള യാത്രയെ വേണമെങ്കിൽ അഹങ്കാരമെന്ന് വിളിക്കാമെന്ന് തോന്നുന്നു. ആ നീലക്കൊടുവേലി കണ്ടുപിടിച്ചു, നീലക്കൊടുവേലി കണ്ടുപിടിച്ചു. പക്ഷെ നീലക്കൊടുവേലിയുടെ വേരിനാണ് സൗഭാഗ്യം എന്ന് തോന്നുന്നു. ഈ പാറപ്പുറത്തുനിന്ന് എൻ്റെ വേര് പറിക്കാനൊന്നും പറ്റില്ല. തിരിച്ചു പോകുമ്പോൾ ഒരു കമ്പൊടിച്ചോണ്ട് പോകാം. റിസർവ് ഫോറസ്റ്റ് ഒന്നും അല്ലല്ലോ അല്ലേ? ചെടിയും ഇലയും കമ്പും ഒക്കെ പറിച്ചു കഴിഞ്ഞാൽ വന നിയമപ്രകാരം കേസൊന്നും വരില്ലെന്ന് തോന്നുന്നു. ആ ഇതേ നമ്മൾ മുമ്പേ കണ്ട പഴക്കത്തിൻ്റെ ഭീകരൻ, അവരുടെ രാജാവാണെന്ന് തോന്നുന്നു. ഓ സൗണ്ട് ഇല്ല ഒന്നിനും. No no no. ഇതേ ഇവിടെ വലിയൊരു ഈറ്റക്കാടുണ്ടേ. ഈറ്റക്കാട്, ഈറ്റക്കാടിന് സമയത്തോട് ഈറ്റക്കാട്ടി ആന വല്ലതും ഉണ്ടോ? അയ്യോ കാറ്റ് വന്നപ്പോൾ ഈറ്റ ഇളകിയതാ. ഈറ, നിങ്ങളൊക്കെ ഈറ എന്നാണല്ലോ പറയുന്നത്, ഞങ്ങളുടെ നാട്ടിലാണ് ഈറ്റ എന്ന് പറയുന്നത്.
ആ ഇതിൻ്റെ സൈഡിൽ കൂടെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഈശ്വര, ഇതിനകത്തുനിന്ന് ഓ പേടിച്ചു പോയി. ഇതിനകത്തിനും വല്ലതും ഉണ്ടോ? അത്യാവശ്യം മഴയൊക്കെ വന്നാലും കയറിയിരിക്കാൻ പാകത്തിന് ചെറിയൊരു ഗുഹ എന്ന് വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ മഴയത്ത് ഈ കല്ല് ചെറുതായിട്ട് മേത്തോട്ട് ഉരുണ്ട് വരാതിരുന്നാൽ മതി. വഴി ഇതിലെ താഴത്തൂടെയും പോകുന്നുണ്ടേ. താഴത്തുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം ഇല്ലിക്കക്കല്ലിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിലെ എന്തായാലും കൃത്യമായ വഴിയുണ്ട്. ഇതേ അവിടെ നിന്ന് നമ്മളിതേ ഇവിടെ വന്നു, അവിടെ നിന്ന് ഇതേ ഇവിടെ വന്നു, ഇവിടെ നിന്നിനി മുന്നോട്ട് കുരിശിൻ്റെ ചോട്ടി വരെ നമ്മളെന്തായാലും ചെല്ലും. ഇനി വലിയ റിസ്ക്കൊന്നുമില്ല. ഇതേ അവരെല്ലാം പോവാന്നും പറഞ്ഞ് അവിടെ നിന്ന് ടാറ്റയൊക്കെ തന്നു. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ആ ഇല്ലിക്കക്കല്ലൊന്ന് കാണാനുള്ള കൊതി കൊണ്ടാണ് ഈ കുരിശിൻ്റെ ചോട്ടിൽ നിന്ന്. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഞാൻ ഇല്ലിക്കക്കല്ലിൻ്റെ മറുവശത്ത് നിന്നുള്ള കാഴ്ചകൾ കാണുകയാണ്. അവിടെ നിന്ന് ആൾക്കാർ ഇല്ലിക്കക്കല്ല് കാണുന്ന കാഴ്ചകൾ പോലും ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വാ, ഓ ഒരു രക്ഷയില്ല കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ കുറച്ചുകൂടി നല്ലതായിരുന്നാൽ എന്തായിരുന്നു അവസ്ഥ. അയ്യോ, ഇതിൻ്റെ താഴത്ത് നരകപ്പാലം ഇതുണ്ടോ? ഇതിലെ അങ്ങോട്ട് കടക്കുന്നതിനെയാണ് നരകപ്പാലം എന്ന് പറയുന്നത്. അതോ ഇനി അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഈ ഇല്ലിക്കക്കല്ലിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് കടക്കുന്നോ? എന്തായാലും ഈ കല്ലിലേക്ക് വരുന്ന ഒരു വഴിയാണ് നരകപ്പാലം. ഇതും നരകപ്പാലം, നരകപ്പാലത്തെക്കാളിലും കഷ്ടമാണെന്ന് തോന്നുന്നു. ഞാനീ നിൽക്കുന്ന കുരിശുമല വരെ അപ്പോൾ സുഖമായിട്ട് വരാം കേട്ടോ. ഇതിന് താഴത്തേക്കൊന്ന് എത്തി നോക്കാൻ പോലും പാടില്ലാത്ത സ്ഥലമാണ്. അങ്ങനെ ആകുമ്പോൾ കോട്ടയം ജില്ലയിലെ, കോട്ടയം ജില്ലയിലെ എന്നല്ല കേരളത്തിലെ തന്നെ കുറച്ച് സാഹസികത ഇഷ്ടപ്പെടുന്ന, ട്രെക്കിങ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ട്രെക്കിംഗ് സ്പോട്ടെന്ന് വേണമെങ്കിൽ വിളിക്കാം ഇല്ലിക്കക്കല്ലിൻ്റെ, ഇല്ലിക്കക്കല്ലല്ലേ, ഇല്ലിക്കക്കല്ലിൻ്റെ ഈ മേഖല. അതായത് ചോനമല വഴി വന്നിട്ട് ഇല്ലിക്കക്കല്ല് കയറുന്ന ഈ വഴി. കാര്യം കോട്ടയം ജില്ലയൊക്കെ ആണേലും ഇടുക്കിയായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. മുല്ലപ്പോമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗഗന്ധികം. അങ്ങനെയാണോ? ഓ, അതിൻ്റെ വേർഡ്സ് ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം, സൗഗന്ധികമല്ല സൗരഭ്യം. അപ്പോൾ ആ ഒരു സൗരഭ്യം നമുക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. ഇല്ലി ഇടുക്കിയുടെ അതേ ഒരു ഭൂപ്രകൃതി തന്നെയാണ്. ഇവിടെ കാണുന്ന കുരിശ് Saint Mary's church V K V K തന്നെ ഏതോ ഒരു സെൻറ്റ് മേരീസ് ചർച്ച്, ഏത് സ്ഥലത്തെയാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും ഈ കുരിശ് ആദ്യം ഇവിടെയാണ് സ്ഥാപിച്ചിരുന്നതെന്ന് തോന്നുന്നേ. അവിടെ നിന്ന് കട്ട് ചെയ്തെടുത്ത് അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചതാണ്. അതെന്തായിരിക്കും കാര്യം? അയ്യോ, ഇനി ഒരുപാട് ദൂരം ഒറ്റയ്ക്ക് വന്നവരെല്ലാം പോയി, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ. കിലോമീറ്ററുകൾ ദൂരത്തിൽ ആരും തന്നെ ഇല്ല. എന്തായാലും തിരിച്ച് ഞാൻ നടക്കുകയാണ്. ഒരു സമയം എടുക്കുന്നത് അവിടെ വരെ ചെല്ലാനായിട്ട്. നമ്മൾ ആദ്യം പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണോ വേണ്ടയോ എന്ന് ഒന്നുകൂടെ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ ഈറ്റയ്ക്കകത്ത് ആരോ അദൃശ്യനായിരുന്നു നമ്മളെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്തോ ശബ്ദം കേൾക്കാം. വല്ല പുലിയോ കടുവോ വല്ലതും ആണോ? മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും ഇല്ലിക്ക കല്ലിനുമുണ്ടാ സൗരഭ്യം, അങ്ങനെ പറയുന്നതായിരുന്നു കുറച്ചുകൂടെ ശരിയല്ലേ? ഒരു ചെറിയ തമാശ പറയട്ടെ, എതിലെയാണ് തിരിച്ചിറങ്ങിപ്പോകേണ്ടതെന്ന് ഒരു ഐഡിയയുമില്ല. വന്ന വഴി ഏതാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതിലെയാണെന്ന് തോന്നുന്നേ. പക്ഷെ നമുക്ക് ആ ഡയറക്ഷനിലാണ് പോകേണ്ടത്.
നമ്മൾ ഇതിലെ ചുറ്റിക്കറങ്ങിയാണ് കയറി വന്നതെന്ന് തോന്നുന്നു. ഓ, ഇതേ നമ്മുടെ പനമറ്റം ശിലാലിഖിതങ്ങളുമൊക്കെ ഇതന്ന് നോക്കി വെച്ചിട്ട് പോയതുകൊണ്ട്, മുമ്പേ പോയപ്പോൾ നോക്കി വെച്ചിട്ട് പോയതുകൊണ്ട് ഒരടയാളമായി. അല്ലേ ഇവിടെ വരെ വന്നിട്ട് ഇവിടെ വഴിയില്ലെന്ന് പറഞ്ഞ് പിന്നെയും തിരിച്ചു പോയനെ. കണ്ടാ മേളിൽ നിന്ന് നോക്കുമ്പോൾ വഴിയായിട്ട് തോന്നത്തേ ഇല്ല. നമ്മളങ്ങനെ വീഡിയോ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയേ. ഇനി വളരെ കുറച്ച് ദൂരമേ താഴത്തേക്കുള്ളൂ. ഇറങ്ങി വരവ് കയറിപ്പോയതിലും പാടായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരു തരത്തിലാണ് ഇറങ്ങി വന്നത്. ഒറ്റയ്ക്ക് എന്തായാലും കയറിപ്പോവില്ല എന്ന് കരുതി തീരുമാനിച്ച് തന്നെയാണ് വീട്ടിൽ നിന്ന് വന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴേ നമുക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് കുറച്ച് കൂടിപ്പോയി സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴേ. അതുകൊണ്ടാണ് അങ്ങ് പോയത്. ഇപ്പം മനസ്സിൽ വലിയൊരു പ്രാർത്ഥനയുണ്ട്. താഴെ ഒന്ന് രണ്ട് കടയുണ്ട്. ഒരു കട നമുക്ക് ഇവിടെ നിന്ന് കാണാം, അത് തുറന്നിട്ടില്ല. അതിനിപ്പുറത്തൊരു ചേച്ചിയുടെ കടയുണ്ട്. നമ്മൾ പണ്ട് വന്നപ്പോൾ നാരങ്ങാ വെള്ളമൊക്കെ അവിടെ നിന്ന് കുടിച്ചതാണ്. ആ കട തുറന്നിട്ടുണ്ടാവണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ തിരിച്ചിറങ്ങിപ്പോകുന്നത്. കട തുറന്ന് കാണാൻ സാധ്യതയില്ല. കട തുറക്കാൻ മാത്രം ഒന്നും ആളില്ല. അവധി ദിവസങ്ങളിൽ മാത്രമേ വലിയ തിരക്കൊക്കെ വരുവുള്ളെന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും ഇന്നാകെ രണ്ടോ മൂന്നോ ടീമുകളാണ് ആകെ ഇവിടെ വന്നിട്ടുള്ളത്. അതിലെ ഒരു ടീം ഞാനാ. അയ്യോ, ഉഗ്രം പണിയുണ്ടേ. വലിയൊരു തേനീച്ചക്കൂട്ടം ഇത് എൻ്റെ മേളിൽ കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇങ്ങനെ താഴേക്ക് പോയി. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നേ. അയ്യോ, ഇവിടെ ഇട്ടെങ്ങാനും തേനീച്ചകൾ കുത്താൻ പിടിച്ചു കഴിഞ്ഞാൽ തീർന്നു പോകത്തേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് താഴെ പോവും കുത്തുകൊണ്ട്. പോയതായാലും മിസൈൽ പോലെ താഴോട്ട്. വലിയൊരു കൂട്ടമായിരുന്നു. ഇതേ ഇവിടെ ഒരുത്തൻ ഭയങ്കര പ്രതിഷേധം. അവൻ്റെ വീടിന്, അവൻ്റെ വീടല്ല, അവൻ്റെ ട്രാപ്പ്. അവൻ്റെ വീട് വേറെ, അവൻ കുഴിക്കാതാ താമസിക്കുന്നത്. ഇത് അവൻ്റെ ട്രാപ്പാണ്. അവൻ്റെ ട്രാപ്പിന് ഞാൻ കാരണം കേടുപാട് പറ്റിയെന്നും പറഞ്ഞ് ഈ വഴി കൊണ്ട് ട്രാപ്പ് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നീ അത് തെറ്റുകാരൻ, എന്നിട്ട് എന്നെ കുറ്റം പറയരുത്. ഇതുണ്ട്, ഇത് നടപ്പ് വഴിയാ ഇത്. ഞാനങ്ങനെ താഴെ എത്തി. നിർഭാഗ്യമെന്നേ പറയാനാവൂ, കട തുറന്നിട്ടില്ല കേട്ടോ. എന്തായാലും മയിൽ ഒറ്റയ്ക്ക് ഇവിടെ കിടപ്പുണ്ട്, ആരുമില്ല വിജനമായിട്ട്. ഈ കടയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും തുറന്നിട്ടില്ല. ഇന്ന് തുറന്നില്ലെന്നേ ഉള്ളെന്ന് തോന്നുന്നു, പ്രവർത്തനത്തിലുണ്ട്. ഓ, വണ്ടിയെ കുറച്ച് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു, ഉണ്ടോ എന്ന് നോക്കട്ടെ. ദേ ദാ വെള്ളമാണ്, ദേ ദേ വെള്ളം, ദേ ഇത്രയും വെള്ളമേ ഉള്ളൂ. ദേ ഞാൻ കുറച്ച് ദൂരം ഇങ്ങ് ഇറങ്ങി വന്നപ്പം വഴി വണ്ടി നിർത്തി. ഇതുണ്ട് ഇവിടെ ഒരു എ ടി എം കാർഡ് കിടപ്പുണ്ടേ, അത് കണ്ടിട്ടാണ് വണ്ടി നിർത്തിയത്. ആരുടെയാണെന്ന് നോക്കാം. കാനറ ബാങ്കിൻ്റെ എ ടി എം ആണ്. കാർഡിൽ പേരൊന്നുമില്ല. ഇത് നഷ്ടപ്പെട്ടവരെന്തായാലും ഇത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവും. ഇല്ലാത്ത പക്ഷം ഇത് ആവശ്യമുണ്ടെങ്കിൽ എബൌട്ട് സെക്ഷനിൽ നമ്പറുണ്ട്, ഉടമസ്ഥർ കാണുകയാണെങ്കിൽ വിളിക്കുക. ഇതിനോടൊപ്പം ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി കൂടി ഉണ്ടായിരുന്നേ. അശ്വിൻ അനിൽ എന്നാണ് പേര്. എന്തായാലും ഇതേൽ ഫോൺ നമ്പറൊന്നുമില്ല.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളെ ഒരു വെള്ളച്ചാട്ടം കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ആ വെള്ളച്ചാട്ടം ഇന്ന് കാണിക്കുന്നില്ല, നമുക്ക് മറ്റൊരു അവസരത്തിൽ കാണാം. ഇപ്പം ഇത് മേലെടുക്കം വെള്ളച്ചാട്ടം നിങ്ങളെ കാണിക്കാനായിട്ട് വന്നതല്ല. എന്തായാലും നടന്ന് ഞാൻ ആകെ ക്ഷീണിച്ചു. ഈ വെള്ളച്ചാട്ടത്തിൽ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, അത്യാവശ്യം മുങ്ങാനുള്ള വെള്ളം പോലുമില്ല. അത്യാവശ്യം സേഫായിട്ട് കുളിക്കാൻ പറ്റുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ എന്തായാലും ഒരു കുളി, അതും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കൊള്ളുന്നു. എന്നും പറയാറുള്ളത് പോലെ Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ വീഡിയോകൾ എല്ലാ ദിവസവും രണ്ട് മണിക്കാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ വീഡിയോ ഇല്ലാതെ വരികയാണെങ്കിൽ അത് മാത്രമല്ല, ഞാൻ സന്ദർശിക്കാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, അങ്ങനെ കറണ്ട് അപ്ഡേറ്റ്സ് ഒക്കെ Hridayaragam യാത്ര എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അറിയിക്കുന്നത്. ദയവായി ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നാളെ രണ്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം.